വാടാനാംകുറിശ്ശിയിലെ ഗതാഗത നിയന്ത്രണം കാരണം വാണിയംകുളം വല്ലപ്പുഴ വഴി വന്ന യാത്രക്കാരും കഴിഞ്ഞ ദിവസം പെട്ടു. ടോറസ് ലോറി കുടുങ്ങിക്കിടന്നതാണ് യാത്രക്കാരെ പെരുവഴിയിലാക്കിയത്. ദുബായ്പടി കുന്നത്ത് വീടിന് സമീപത്തായാണ് ലോറി കുടുങ്ങി മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായത്. ബുധനാഴ്ച രാവിലെ 7:30-യോടെ കോഴിവണ്ടിയും മറ്റൊരു പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ച് കുന്നത്ത് വീടിന് സമീപത്തായി അപകടമുണ്ടായി. ഈ അപകടത്തിൽ നിന്നും ഒഴിവാകാനായി വാഹനം വെട്ടിച്ചതോടെയാണ് ടോറസ് ലോറി ചാലിൽ കുടുങ്ങിയത്. രാവിലെ 7:30-യോടെ കുടുങ്ങിയ ലോറി വൈകുന്നേരമാണ് സ്ഥലത്തു നിന്നും മാറ്റാനായത്. ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം കുഴിയിൽ നിന്നും മാറ്റിയത്. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. വാടാനംകുറിശ്ശി മേൽപ്പാലത്തിനു സമീപത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാണിയംകുളം വല്ലപ്പുഴ വഴിയാണ് പോകുന്നത്. ഇതോടെ ഈ പാതയിൽ വന്ന ആളുകൾ കുടുങ്ങി. വായനശാലയിലും ദുബായ് പടിയിലുമുള്ള നിരവധി യുവാക്കൾ ചേർന്നാണ് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചത്. ഇതുവഴി കടന്നുപോയ പി മമ്മിക്കുട്ടി എംഎൽഎയും സ്ഥലം സന്ദർശിച്ചു. വേമ്പലത്തുപാടത്തെ ക്രഷറിൽ നിന്നും പാറപ്പൊടിയുമായി തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസാണ് കുടുങ്ങിയത്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.